ഹലോ കൂട്ടുകാരെ, ഇന്നേ ദോശമാവ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ദോശ ഇഡ്ഡലിയൊക്കെ മടുത്ത് ഇരിക്കുന്നവർക്ക് ദോശമാവ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മസാല ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എന്നാലിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല ഒന്ന് റെഡിയാക്കണം. അതിനൊരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 2 കുഞ്ഞ് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കണേ. ഒരിക്കലും നീളത്തിൽ വലുതായിട്ട് അരിയരുതേ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കാവേ. ഒരുപാടങ്ങ് നിറം മാറുന്ന രീതിയിലൊന്നും വഴറ്റണ്ട. ഒന്ന് ട്രാൻസ്പെറൻ്റായി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതിയേ. അപ്പോൾ നമുക്ക് സവാള വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പം ദാണ്ട ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഈ പരുവം വരൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞ് തക്കാളിയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്. ചേർത്തിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വേവുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും നമ്മൾ എക്സ്ട്രാ കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ദാണ്ടെ ആ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടേ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂണൊക്കെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് മാത്രം ഉപ്പും ചേർത്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമല്ലോ, അതുവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാണ്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ, ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട് ഇതുവരെയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇപ്പോൾ ദാണ്ടെ ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കുന്ന പാൻ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അത്യാവശ്യം ഒരു കുഞ്ഞ് റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവേ. അപ്പം ഞാൻ ഒരു പാനിൽ തന്നെ 3 എണ്ണം ഒരു സമയത്ത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം 3 സ്ഥലത്തായിട്ട് ഇതുപോലെ മസാല വെച്ചിട്ട് ഒന്ന് നിരത്തി ചെറിയൊരു റൗണ്ട് ഷേപ്പൊക്കെ ഒന്ന് ആക്കി വെക്കുക. അപ്പോൾ നോൺ സ്റ്റിക്കിന്റെ പാൻ ആയതുകൊണ്ട് എണ്ണ തേക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ദോശ ഉണ്ടാക്കുന്ന അല്ലാത്ത പാനാണെങ്കിൽ നമുക്ക് എന്ന് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ വല്ലോ സ്പ്രെഡാക്കി എടുക്കണേ. ഇനി ഇതിലേക്ക് ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ദോശയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ദാണ്ട മൂന്നിടത്തും ഞാനിതുപോലെ ദോശയുടെ ബാറ്റർ ഒന്ന് ചെറുതായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാവേ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത്യാവശ്യം നല്ല കട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അടച്ച് വെച്ചിട്ടാവുമ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുവേ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്നാവും ഇതൊന്ന് വെന്ത് വരാൻ. ഇപ്പോൾ ദാണ്ട ഒരു സൈഡ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ തിരിച്ചിടുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നന്നായിട്ടൊന്ന് വെന്തിട്ട് തിരിച്ചിടാവൂ, അല്ലെങ്കിൽ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കെയർഫുൾ ആയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല വീർത്ത് നല്ല പഫി ആയിട്ട് വരും കേട്ടോ. ഇത് ആണ്. ഇപ്പം ഞാൻ മൂന്നൊന്ന് തിരിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഇതാണ്ട് നമ്മുടെ മസാല ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കറി ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കിക്കോ. പൊളി ഐറ്റമാണ് കേട്ടോ. നല്ല അകത്ത് നല്ല സോഫ്റ്റ്, പുറത്ത് നല്ല മൊരിഞ്ഞിരിക്കുന്ന മസാലയൊക്കെ ആയിട്ടുള്ള നല്ലൊരു മസാല ഇഡ്ഡലിയാണ്. അപ്പോൾ ട്രൈ ആക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഇനിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.